PJ ഫിനിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അച്ഛന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞു പരിപാടി, ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രി വൈകിട്ടാണ് ഞങ്ങൾ പരിപാടി വെച്ചേക്കുന്നത്. വൈകിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ക്ഷണിച്ചൊന്നുമില്ല, ഞങ്ങൾ രണ്ട് വീട്ടുകാരും മാത്രം. അങ്ങനെ ചെറിയൊരു രീതിയിൽ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയേക്കാണ്. അപ്പോൾ അച്ഛനെല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ. വിഷ് ചെയ്യാൻ പറയും, വിഷ് ചെയ്യണമെന്ന് പറയും. അപ്പം ഞാൻ കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കറികളൊക്കെ കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയേക്കുന്നത് എന്നുള്ളത്. തട്ടിക്കൂട്ടി ഒരു കുഞ്ഞു രീതിയിലൊരു ചെറിയ പരിപാടിയാണ്. അപ്പം അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ
കാളൻ, കിച്ചടി, അവിയൽ, മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടിയല്ല ഉപ്പേരി, പപ്പടം രണ്ട് സൈസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മുറിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്, മുറിക്കാണ്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പുളിയിഞ്ചി, പച്ചടി, സാമ്പാർ, ബീഫ്, പായസം,
ആയില്ലേടാ?
പിന്നെ കേക്ക്.
കുഞ്ഞായില്ലേ? കുഞ്ഞായില്ലേ? അച്ഛാ ആയില്ലേ? അച്ഛാ.
പിന്നെ വിളമ്പാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. എല്ലാം ചെറിയ പാത്രത്തിലൊക്കെ ആക്കി എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചേക്കാണ്. സാമ്പാറുണ്ട്, പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്, പപ്പടമുണ്ട്, മുറിച്ചിട്ട് വറുത്തേക്കുന്ന ബീഫുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പുളിയിഞ്ചിയുണ്ട്, അവിയലുണ്ട്, പിന്നെ കാളനുണ്ട്. ഇങ്ങനെ എല്ലാ സാധനങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ എല്ലാം ഞാൻ ശരിയാക്കി കേട്ടോ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേക്ക് മുറിക്കുന്ന പിക്ക് എടുക്കാൻ പറ്റിയില്ല.
അല്ല, അച്ഛൻ ഇയാടെ ഇന്ന് ഇന്നെ എടുക്കുന്നില്ല, ഞാൻ അച്ഛനെ എടുക്കുന്നത്. എന്താ പറയാ, അച്ഛനെ അമ്മായിയോടെല്ലാം വിളിച്ച് പറഞ്ഞേക്കാണ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അച്ഛന്റെ മോൻ നല്ലോണം കാണിക്കട്ടെ ഞാൻ.
മുഴുവനും മുളക് മാത്രമുള്ള. ബാക്കി കൂടി കഴിച്ചിട്ട് പറയാം.
പിന്നെ കേക്ക് മുറിക്കുമ്പോഴേ പിക്ക് ഇത് വീഡിയോ ഓണായില്ലായിരുന്നു. അത് കാരണം എന്താ പറയുക, അത് മാത്രം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ പരിപാടി. എങ്ങനെയുണ്ടായിരുന്നു, കൊള്ളാവോ പറയണം കേട്ടോ. മോശമില്ലാത്ത രീതിയിൽ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തട്ടിക്കൂട്ടി ചെറിയ രീതിയിലാണെങ്കിലും മോശമില്ലാത്ത രീതിയിൽ അച്ഛനെ ഹാപ്പിയാക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുന്നു.